തേടിയ വള്ളി കാലിൽ ചുറ്റി എന്നൊക്കെ പറയാറില്ലേ, ഇത് അത്തരത്തിലൊരു സംഭവമാണ്. എൻ്റെ വണ്ടി എടുത്തോട്ടെ സാറേ എന്ന് പറഞ്ഞ് ഒരു യുവാവ് രാവിലെ തന്നെ സ്റ്റേഷനിലെത്തിയപ്പോൾ പോലീസുകാർ വരെ ഒന്ന് ഞെട്ടിപ്പോയി. യുവാവിൻ്റെ മുഖത്ത് പരിങ്ങൽ കണ്ട് പോലീസുകാർ പിടിച്ചു നിർത്തി പരിശോധിച്ചപ്പോഴാണ് മാരക ലഹരി മരുന്നായ എം ഡി എം എ യുവാവിൻ്റെ പക്കൽ നിന്ന് കണ്ടെത്തിയത്. ഉടൻ തന്നെ യുവാവിനെ പോലീസ് കയ്യോടെ പൊക്കി. വടി കൊടുത്ത് അടി വാങ്ങി എന്ന് തന്നെ പറയാം. മാരക ലഹരിമരുന്നുമായാണ് യുവാവ് പോലീസ് അറസ്റ്റ് ചെയ്തത്. പോലീസ് കസ്റ്റഡിയിലെടുത്ത ബൈക്ക് വിട്ടുകിട്ടാൻ വേണ്ടി ഫറോക്ക് പോലീസ് സ്റ്റേഷനിലെത്തിയ യുവാവിന്റെ പക്കൽ നിന്നാണ് മാരക ലഹരിമരുന്നായ എം ഡി എം എ പിടികൂടിയത്. നല്ലളം സ്വദേശിയായ അലൻദേവിനെയാണ് ഇൻസ്പെക്ടർ സുജിത് കുമാറും സംഘവും അറസ്റ്റ് ചെയ്തത്. ഇയാളുടെ പക്കൽ നിന്നും ഒരു കിലോ അറുപത്തി ആറ് gram M D M A ആണ് പിടികൂടിയതെന്ന് പോലീസ് വ്യക്തമാക്കി. ഇരുപത്തിരണ്ട് വയസ്സുകാരനാണ് അലൻദേവ്.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
കഴിഞ്ഞ ദിവസം രാത്രി സംശയാസ്പദമായ സാഹചര്യത്തിൽ കണ്ടതിനെ തുടർന്ന് അലൻദേവിന്റെ ബൈക്ക് നൈറ്റ് പട്രോളിംഗ് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന പോലീസുകാരാണ് കസ്റ്റഡിയിലെടുത്തത്. പിറ്റേന്ന് രാവിലെ ഇയാൾ ബൈക്ക് അന്വേഷിച്ച് സ്റ്റേഷനിലെത്തുകയായിരുന്നു. അലൻദേവിന്റെ പെരുമാറ്റത്തിൽ സംശയം തോന്നി ദേഹപരിശോധന നടത്തിയപ്പോഴാണ് എം ഡി എം എ ലഭിച്ചതെന്ന് പോലീസ് വ്യക്തമാക്കി. കോടതിയിൽ ഹാജരാക്കിയ ഇയാളെ റിമാൻഡ് ചെയ്തിട്ടുണ്ട്. അതേസമയം വിവിധ തരത്തിലുള്ള നിരോധിത മയക്കുമരുന്ന് കൈവശം വെച്ചതിന് നൂറ്റി ഇരുപത്തിരണ്ട് കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. നൂറ്റി മുപ്പത് പേരാണ് അറസ്റ്റിലായത്. ഈ കേസുകളിൽ എല്ലാം കൂടി മാരക മയക്കുമരുന്നുകളായ എം ഡി എം എ ഇരുപത്തിയെട്ട് കിലോ എൺപത്തിയൊന്ന് ഗ്രാമാണ് ലഭിച്ചത്. കഞ്ചാവാകട്ടെ പതിനാല് കിലോ അറുന്നൂറ്റി എൺപത്തി ഒൻപത് ഗ്രാമും കഞ്ചാവ് ബീഡി തൊണ്ണൂറ്റി രണ്ടെണ്ണവും. ഇതെല്ലാം പോലീസ് ഇവരിൽ നിന്നായി പിടിച്ചെടുത്തതാണ്. നിരോധിത മയക്കുമരുന്നുകളുടെ സംഭരണത്തിലും വിപണനത്തിലും ഏർപ്പെട്ടിരിക്കുന്നവരെ കണ്ടുപിടിച്ച് കർശന നിയമ നടപടികൾ സ്വീകരിക്കുന്നതിനാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഇരുപത്തിയഞ്ചിന് സംസ്ഥാന വ്യാപകമായി ഓപ്പറേഷൻ ഡി ഹണ്ട് നടത്തിയത്. ഇതിനോടകം നിരവധി കേസുകളാണ് ഇത്തരത്തിൽ കഞ്ചാവ് വിൽപ്പനയും കഞ്ചാവ് ഉപയോഗവുമായി ബന്ധപ്പെട്ട് ആളുകൾ പിടിയിലായത്. പ്രത്യേകിച്ചും യുവാക്കളാണ് പിടിയിലായിരിക്കുന്നത്. ബാംഗ്ലൂരിൽ നിന്നും മറ്റുമാണ് ചില്ലറ വിൽപ്പനക്കായി കേരളത്തിലെത്തിക്കുന്നത്.
Don't worry മോനെ,
ഉണ്ടെന്നേ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.